തട്ടിച്ചും വെട്ടിച്ചും ഇനിയുള്ള കാലം സുഖിച്ചു കഴിയാമെന്ന ഉദയ ഗിരിജയുടെയും മക്കളുടെയും പ്രതീക്ഷകൾ തകിടം മറിച്ചുകൊണ്ട് Jeevamathakarunyabhavan അധികാരികൾ സീൽ ചെയ്തു. ഉദയഗിരിജ എന്ന സ്ത്രീ പക വീട്ടിയിരുന്നത് നിത്യവൃത്തിക്ക് കഷ്ടപ്പെടുന്നവരോടും കൂടിയായിരുന്നു. പേനകൾ വിറ്റ് ജീവിക്കുന്ന ഷാജി എന്ന ചേട്ടന്റെ ഒരു എഫ് ബി പോസ്റ്റ് ഇങ്ങനെ തുടങ്ങുന്നു. എന്റെ അനുഭവം. ഇവിടെ അടുത്തുള്ള ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. അവർ ഒന്ന് രണ്ട് തവണ എന്റെ കയ്യിൽ നിന്ന് പേന വാങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇരുന്നൂറ് പേന ഉടനെ വേണം എന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ പേന സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അവർക്ക് കിട്ടിയേ പറ്റൂ. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞു മതിയെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അത് പറ്റില്ല, അന്നത്തെ ആവശ്യമാണെന്ന് അവർ പറഞ്ഞു. ഞാൻ എന്റെ കയ്യിൽ ഇല്ലെന്ന് തീർത്തു പറഞ്ഞു. ഫോൺ കട്ടായി. ഒരു നാല് ദിവസം കഴിഞ്ഞ് അവർ വിളിച്ചിട്ട് ഇരുന്നൂറ്റി അൻപത് പേന അവരുടെ സ്ഥാപനത്തിന്റെ പേര് വെച്ച് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ശരി, കുറച്ച് ദിവസം എടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മതിയെന്ന് അവരും പറഞ്ഞു. ഞാൻ പേന ഉണ്ടാക്കി പ്രിന്റ് എടുത്ത് എല്ലാം ഒട്ടിച്ച് റെഡിയാക്കി ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ ഇട്ട് കാണിച്ചു. അവർ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞു. വന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ തിരക്കായി പോയി, നാളെ വരാമെന്ന് പറഞ്ഞു. പക്ഷെ നാളെ നാളെ നീണ്ടു നീണ്ടു പോയി. അവർ വന്നില്ല. മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ ഇല്ലാതായി. അവർ എനിക്ക് പണി തന്നതാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷെ സത്യം അതായിരുന്നു. പേന ചോദിച്ചിട്ട് കൊടുക്കാത്തതിന് ഒരു കാരുണ്യ സ്ഥാപനം എനിക്ക് തന്ന പണി. എനിക്ക് നഷ്ടം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അവരുടെ പേര് വച്ച പേന ആർക്കും കൊടുക്കാനും കഴിയില്ല. പിന്നെ ഞാനത് കുറെ ആളുകൾക്ക് വെറുതെ കൊടുത്തു. ഒരു ബെഡിൽ കിടന്ന് പേന ഉണ്ടാക്കി വിൽക്കുന്ന എന്നോട് ഒരു കാരുണ്യ സ്ഥാപനം ഇങ്ങനെ ചെയ്യുന്നു എങ്കിൽ അവരെ നിങ്ങൾ വിലയിരുത്തുക. പേന നിർമ്മാണം തുടങ്ങി അഞ്ചു വർഷത്തിൽ എനിക്കുണ്ടായ ഒരേ ഒരു അനുഭവമാണിത്. ഞാൻ ആരോടും അഡ്വാൻസ് പൈസ വാങ്ങാറില്ല. കാരണം എല്ലാവരെയും എനിക്ക് വിശ്വാസമാണ്. ദാ ഇപ്പോൾ രണ്ടായിരം പേനയുടെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പൈസ ഇപ്പോൾ ചോദിച്ചാൽ ഇട്ടുതരും. അതാണ് എന്നെ സ്നേഹിക്കുന്നവർ. ഈ എഴുത്തിന്റെ പേരിൽ ഇനി എന്തൊക്കെ ഉണ്ടാവും എന്നറിയില്ല. എന്തൊക്കെ ഉണ്ടായാലും നിങ്ങൾ കൂടെ ഉണ്ടാവണേ. ഇതൊന്നും ഇങ്ങനെ എഴുതിയിടേണ്ട എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. കാരണം ഇത്തരം സ്ഥാപനങ്ങളോടും അത് നടത്തുന്നവരോടും പ്രത്യേക ബഹുമാനവും സ്നേഹവും ഒക്കെ എനിക്കുണ്ട്. ഞാൻ മൂലം ആർക്കും ഒരു ദോഷവും ഉണ്ടാകാൻ പാടില്ല എന്നുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ചില സംഭവ വികാസങ്ങൾ കാണുമ്പോൾ എഴുതാതിരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. കേട്ടില്ലേ, ഷാജി മൈലവേലിൽ എന്ന് പറഞ്ഞൊരു ചേട്ടൻ തന്റെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തതാണ്. ഇത്തരത്തില് സാധുക്കളുടെ പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരി ജീവിക്കുന്ന ഒരു സ്ത്രീയെയും കുടുംബത്തെയുമാണ് ആ പാവങ്ങളെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പലരും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും വിശ്വാസം വരാത്തവർക്ക് വേറൊരു ഓഡിയോ കേൾപ്പിച്ചു തരാം. അതേ സ്ഥാപനത്തിലെ തന്നെ ഒരു അന്തേവാസിയുടേതാണ് ഈ വോയിസ് ക്ലിപ്പ്.
പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിന് കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു ഏഴ് ഏഴര മണിയായി കാണും. ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കും ഒക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നമ്മൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പൊ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്. അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ല. അതുകൊണ്ട് കുറെ നേരം സംസാരിച്ച് സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി കാണും. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടി, പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പൊ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാ, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പൊ രണ്ടാമത്തെ നിലയാ. അപ്പൊ അവിടെ ഒരു ആണിന്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിന്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരും ഇല്ല, ഉമ്മിയൊന്നും ഇവിടെ ഇല്ലാത്ത സമയം. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പൊ ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിന്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിന്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിന്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പൊ അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു നേരം വെളുത്ത് നേരം വെളുത്തൊരു അഞ്ചു മണിയായപ്പോഴത്തേക്കാണ് ആണിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടത് കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം രാവിലെ ഒരു കുറെ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപി എന്റെ ജാരനെ കണ്ടു, എന്റെ ജാരനെ കാണാൻ നോക്കിയിരിക്കുവായിരുന്നു എന്ന്. ഞാൻ സത്യം പറഞ്ഞ ഷോക്കായി പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേർക്ക് എന്തോ പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോ പിള്ളേരുടെ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എന്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്കോടെ പറഞ്ഞിട്ടേ ഇല്ല, കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിനൊരു വാക്ക് പോലും വരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാരും ഉണ്ട്, അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയില് എന്നെ ഒരുപാട് അടി അടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടോണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എന്റെ മക്കളെ നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും, അങ്ങനെയൊക്കെ എന്തൊക്കെ പരാതി എന്നെ പറ്റി എഴുതി എഴുതി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കേട്ടല്ലോ, ജീവമാതാ കാരുണ്യ ഭവനിലെ ഒരു അന്തേവാസിയുടെ വാക്കുകളാണിത്. വൃത്തികേടുകൾ മുഴുവൻ ചെയ്യുന്നത് ഉദയ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയാണ്. പക്ഷെ കഷ്ടകാലത്തിന് അതാരെങ്കിലും കണ്ടാല് പിന്നെ അവര് ചെയ്ത വൃത്തികേടുകൾ മുഴുവനും ആ കണ്ട ആളുടെ പെടലിക്ക് അങ്ങ് വെച്ചു കൊടുക്കും. അതായത് വാദി പ്രതിയാവുന്ന അവസ്ഥ. ഈ ഉദയ ഗിരിജയെ പോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ജീവിക്കാൻ ധൈര്യപ്പെടുന്ന സ്ത്രീകൾ അവരുടെ സപ്പോർട്ടിനായി പണവും മറ്റു പലതും വാഗ്ദാനം ചെയ്ത് ഒരുപാട് ഗുണ്ടകളെ തീറ്റിപ്പോറ്റും. അവർക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ഈ ഗുണ്ടകളെ ഉപയോഗിച്ച് അവരെ ഒതുക്കാൻ നോക്കും. ഉദയ ഗിരിജയുടെ വൃത്തികേടുകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച സുറുമി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ ഉദയ ഗിരിജ പണം കൊടുത്ത് പാട്ടിലാക്കാൻ നോക്കി. അവര് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോ ഗുണ്ടകളെ വിട്ട് അവരെ ഒതുക്കാൻ നോക്കുന്നതിന്റെ ഒരു ഓഡിയോ ഇപ്പൊ കേൾപ്പിക്കാം. അത്യാവശ്യം തെറിവാക്കുകൾ വരുന്നത് കൊണ്ട് തന്നെ ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
ഞാനിപ്പോ ഇന്ന് പറഞ്ഞിരുന്നു, എനിക്കെതിരെ കുറച്ച് ഭീഷണി വോയിസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ഞാനതിൽ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. പക്ഷെ ഞാൻ ആ വോയിസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളൊന്ന് ആദ്യം ഫസ്റ്റ് അതൊന്ന് കേൾപ്പിക്കാം. പറ്റുമെങ്കിൽ ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ഞാനത് കേൾപ്പിക്കാമേ.
എടി തള്ളയോളി, ഇനി വല്ല നീ അപ്പി ചേച്ചിയുടെ പേര് പറഞ്ഞ വല്ല വീഡിയോ ഇട്ടാ തള്ളയോളി കൊണ്ടുവച്ചോളെ. എന്റെ വീട്ടിൽ കയറി പണിയോന്ന് പറഞ്ഞപ്പോ പണത്തിരിക്കോടി കൊണ്ടുവച്ചു.
അമ്പിളി ചേച്ചിയുടെ ഏതോ കസിനാണെന്ന് തോന്നുന്നു. ചേച്ചിയോട് നല്ല സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നുണ്ട്. നല്ല കാര്യം.
എടി തള്ളയോളി, ഇനി നീ വീഡിയോ ഇട്ടാ പുണ്ടച്ചി മോളെ, നിന്റെ അമ്മയുടെ അഡ്രസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഈ പൂറി മോളെ. ഏ പത്തനാപുരം അവിടെ കയറി പണ്ണോളി നിന്നെ നിന്റെ വീട്ടുകാരനെ. എടി തള്ള,
ആ എന്നെയും എന്റെ വീട്ടുകാരനെയും ചെയ്യുമെന്നാണ് പറയുന്നത്. പുള്ളി ഇതിലൊന്നും ഇടപെടുന്ന ഒരാളല്ല കേട്ടോ. എന്നാലും പോട്ടെ, സാരമില്ല.
നീ ബിരിയാണിക്കുണ്ടായോടെ നീ ഇനി വീഡിയോ ഇട്ടാ നിന്റെ വീട്ടിൽ കയറി പണ്ണും നിന്നെ നിന്നെ നിന്റെ അപ്പനെയും നിന്റെ തള്ളനെയും. നീ ഇനി വീഡിയോ ഇട്ടാ നിന്നെ വീട്ടിൽ കയറി നിന്റെ അഡ്രസ് എല്ലാം കിട്ടിയിട്ടുണ്ട് ഈ ബിരിയാണി.
അയ്യോ പാവം കൊച്ച്. അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു. എനിക്ക് അപ്പനില്ല എന്ന് അമ്പിളി ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ലാത്ത അപ്പൻ എങ്ങനെയാണ് ആ പയ്യൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് പോട്ടെ, സാരമില്ല. എന്തായാലും അമ്പിളി ചേച്ചി ഇത്ര ഹാർദവമായിട്ട് തന്നെ മറ്റുള്ളവരെ കൊണ്ട് ചീത്ത വിളിപ്പിച്ച് എന്റെ ചാനലിനെ വരവേറ്റിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ അമ്പിളി ചേച്ചിക്കെതിരെ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും.
പൈസ കൊടുത്ത് ഒതുക്കാൻ നോക്കിയിട്ട് നടക്കാതായപ്പോ ഗുണ്ടായിസം കാണിച്ചു നോക്കി. എന്നിട്ടും സുറുമി എന്ന് പറഞ്ഞ വ്യക്തി പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഡാഡി ഗിരിജയും മമ്മി ഗിരിജയും പിള്ളാരും കൂടി തൽക്കാലം സ്ഥലം വിട്ടത്. പക്ഷെ എന്തും ചെയ്യാൻ മടിക്കാത്തവർ ഇവർക്കൊപ്പമുള്ളപ്പോ സത്യം പുറത്തു കൊണ്ടുവരാൻ പരിശ്രമിച്ച യൂട്യൂബേഴ്സ് ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. ഇനി അന്ന് രാത്രി ഉദയ ഗിരിജയുടെ മുറിയിൽ കയറിയ ആ വാച്ചിട്ട കൈകൾ ആരുടേതാണെന്നറിയണ്ടേ? നമുക്ക് ബാക്കി ഓഡിയോ കേൾക്കാം.
അപ്പോഴത്തേക്കിന് വളരെ ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടണമെന്നാണ് ഒരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യമുള്ളൂ. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എന്റെ ചാരനെ കണ്ടു. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതില്. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിന്റെ പേരിൽ. പക്ഷെ ഞാൻ കണ്ടത്, എന്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്ത് ഒരാളുണ്ടായിരുന്നു. അതില് ചിൽഡ്രൻസ് ഹോമിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പൊ വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിന്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകല് അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിന്റെ മുകളിൽ നിന്ന് കൈ അടക്കി കൈവച്ച് കതകടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷെ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനം ഞാൻ തന്നെയായി കുറ്റക്കാരി.
ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല. പറഞ്ഞു പോയത് നമ്മളിനി അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഇത് ഇപ്പൊ തുറന്നു പറഞ്ഞത് കൊണ്ട് എനിക്ക് ഗുണമൊന്നും അല്ല കിട്ടാൻ പോകുന്നത്. ഈ സ്പോൺസർ ഉൾപ്പെടെ ഇവരുൾപ്പെടെ എന്നെ കൊല്ലാൻ ശ്രമിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് ആരെങ്കിലും ഇതിനുള്ള നടപടി എടുക്കുന്നവരാരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട് മൊഴി നൽകുന്നതായിരിക്കും.
ഈ പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് അവരുടെ ഒരു സ്പോൺസർ തന്നെയാണ് രാത്രി അവിടെ വന്നത്. അതായത് അത്യാവശ്യം നല്ല രീതിക്ക് സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നവർക്ക് രാത്രി കാലങ്ങളിലും അവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നു എന്ന് ചുരുക്കം. ഏതായാലും സമ്പത്തും പിടിപാടുമുള്ളവര് ഉദയ ഗിരിജയുടെ കൈവെള്ളയിലുള്ളപ്പോ ഇവര് മുൻകാലങ്ങളിൽ രക്ഷപ്പെട്ടിരുന്നത് പോലെ തന്നെ ഈ കേസും ഭാവിയിൽ തേഞ്ഞു മാഞ്ഞു പോയേക്കാം. പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി അടുത്ത പ്രസവത്തിന്റെ പ്രഗ്നൻസി റിവീലിങ്ങും വളകാപ്പ് വീഡിയോസും ഒക്കെ ഇടുന്നതോടെ പിന്നെയും ഉദയ ഗിരിജ പാവാടാന്നും പറഞ്ഞുകൊണ്ട് അന്തം ഫാൻസ് വീണ്ടും ഇവരെ പൊക്കിക്കൊണ്ട് നടന്നോളും. ഈ ഉദയ ഗിരിജ പണ്ടേ ഗജ ഫ്രോഡാണെന്ന് മനസ്സിലായി. കാരണം ഫ്രോഡ് പരിപാടിയിൽ ഇവർക്ക് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ വെറും പതിനേഴ് മാത്രം കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് എങ്ങനെ ഇത്ര സൂപ്പറായി കള്ളത്തരങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ വിഡ്ഢിയാക്കാൻ കഴിയും എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഈ ഉദയഗിരിജയെയും അവരുടെ മകൻ വിഷ്ണുവിനെയും തള്ളി പറഞ്ഞപ്പോഴും അനാമിക എന്ന കുട്ടിയെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ആ കുട്ടിയും കള്ളത്തരത്തിൽ ഒട്ടും മോശമല്ലെന്നും ഇവരുടെ കൂടെ കുറച്ചുനാൾ നിന്ന് തഴമ്പിച്ചാൽ ഇവരെയും കടത്തി വെട്ടുമെന്നും തോന്നിപ്പോയി. കാരണം അത്രയ്ക്കും സൂപ്പർ അഭിനയമായിരുന്നു ആ പെങ്കൊച്ച് കാഴ്ചവെച്ചത്. ഈ ഉദയഗിരിജയുടെയും മകന്റെയും മുഖത്ത് ഒരു വശപ്പിശക് ഉണ്ടായിരുന്നെങ്കിലും ഈ കുട്ടി അമ്പോ അസാധ്യ പ്രകടനമായിരുന്നു. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായോ എന്ന അന്വേഷണം വന്ന സമയത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിന്റെ പിറ്റേ ദിവസമാണ് തങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന തന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഈ പെൺകുട്ടി. പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടി ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോഴാണ് പെൺകുട്ടി സത്യം പറഞ്ഞത്. തന്റെ കാര്യം നടത്തിയെടുക്കാൻ വേണ്ടി നിഷ്കളങ്കമായ മുഖത്തോടെ എത്ര വലിയ കള്ളം പറയാനും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിക്കും യാതൊരു മടിയുമില്ലെന്ന് മനസ്സിലായി.